ആ മുകളിലല്ലേ?
ആദ്യം ആനയുടെ പൊത്തിലായിരുന്നു.
ആ പൊത്തിലാണോ കണ്ടേ?
ആദ്യം ആ പൊത്തിനകത്തായിരുന്നു, പിന്നെ ഇതിനകത്ത്
അങ്ങോട്ട് വഴി വഴി കാണുമോ?
ഇവിടുന്ന് ഇവിടെ നേരം പോയി അവിടെയുണ്ട്.
അങ്ങോട്ട്
അവിടെ നേരെ ഇങ്ങോട്ട് കയറി,
ഇതിനകത്ത്.
അങ്ങോട്ട് കയറിയല്ലേ? ഇങ്ങോട്ട് റൂട്ടുണ്ടോ? അങ്ങോട്ട് പോത്തുണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ, അതെങ്ങനെയാണെന്ന് അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. അതിനകത്തായിരുന്നു ആദ്യം ഇരുന്നത്.
ആ വലിയ പോത്തിനകത്തല്ലേ?
അന്നേരം ഞാൻ തിരിച്ചു കൊടുത്തു. അത് കഴിഞ്ഞാലേ അത് കഴിഞ്ഞപ്പോൾ ഇതില്ല.
അവിടെ നേരെ ഇങ്ങോട്ട് കയറി.
ഇത് ഇന്ന് ഇവിടം വരെ ഇറങ്ങി വന്നിപ്പോൾ ഇവിടം വരെ ഇറങ്ങി വന്നു കേട്ടോ.
ആണല്ലേ?
ഞങ്ങളെല്ലാവരും ഇവിടെ വന്നു.
അങ്ങ് ഇരുത്തി, അവിടെ അങ്ങ് ഇരുത്തി.
ഇവിടെ ഇവിടെ വലിച്ചു നോക്കി.
അങ്ങോട്ട് കയറുക.
അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്, എങ്ങോട്ടൊക്കെ അറിയാൻ പറ്റില്ല. രണ്ട് വശത്തും കാണും. ഇത് അങ്ങോട്ടും നോക്കി, അപ്പുറത്തോട്ട് വേണം നോക്കി കേട്ടോ.
വെയിലിന്റെ അങ്ങോട്ട് മാറ്റാം.
ഉണ്ടോ?
ഇല്ല. ആ
ഉണ്ട് ഉണ്ട് ഉണ്ട്
അവരെ
ഉണ്ട് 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 ഉണ്ട്
ഇങ്ങോട്ടാ ആ കൊമ്പ്
അല്ല, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. അത് ചവരായിട്ട് കൊണ്ട് തോന്നിക്കോളും.
സാധനമുണ്ടോ?
തുമ്പായിക്ക് വേണ്ട, തുമ്പായിക്ക് വേണ്ട. ആ തുമ്പായിക്ക് വേണ്ട. അതുകൊണ്ട് വന്നിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ അലവാങ്ങ് വേണോ? അലവാങ്ങ് വേണോ? അലവാങ്ങ് അലവാങ്ങ് എടുക്കണോ?
എനിക്ക് അലവാങ്ങ എടുക്കുന്നില്ല, അലവാങ്ങ എടുക്കുന്നില്ല.
ആ, അലവാങ്ങ് വേണ്ടായിരിക്കും. അലവാങ്ങാകുമ്പോഴത്തേക്കും ഏമന്നോണ്ടുണ്ടാകുമായിരിക്കും. ഏ
അലുവാങ്ക് വേണോ?
അത് വേണ്ട.
ഏ?
തുമ്പാക്കി കൊത്തിക്കോ, മുകളിൽ നിന്ന് കൊത്തി അങ്ങ് നിർത്തിക്കോ.
അലുവാങ്ക് വേണോ ചേച്ചി?
അലവാങ്ങ് വേണ്ട. അങ്ങനെ അലവാങ്ങ് കൊത്തിയാൽ ചിലപ്പം
മൊത്തം മാവിൻ്റെ വേറെ
ആ വെറുതെയല്ല,
താഴെ താഴെ
താനവിടെ ഉണ്ടെന്ന് പേടിക്കൊന്നും വേണ്ട.
ഏ പോയിട്ടില്ല,
ഉണ്ടേ, ഞങ്ങൾ അച്ഛനും മെനക്കെട്ടിരിക്കുകയല്ലേ. ഞാൻ നനയ്ക്കാൻ പോകാൻ തുടങ്ങി. അന്നേരം അതേ വട്ടമൊന്ന് പിടിച്ചോളാൻ പറഞ്ഞു. ആ അന്നേരം പിന്നെ നോക്കി മുകളിൽ ഇരിക്കണം.
അതിന് വേരുണ്ട്.
വേറെ നമുക്ക് മുറിക്കാം.
ഇങ്ങോട്ട് ഇറങ്ങിപ്പോ ഇങ്ങനെ
മുകളിലോട് ഇരിക്കണം ഇനി.
കണ്ടായിരുന്നോ?
ആ
വേരാ, ഈ വേരില്ലേ,
കണ്ടായിരുന്നോ?
കണ്ടു കണ്ടു.
ഈ വേരിൻ്റെ ഇടയ്ക്കാ.
ആ
ആ കട്ടപ്പാറയാണ്. എന്നാ
ആ
എന്നാ റോളും കൊണ്ട് ഇരിക്കുന്നു, ഇരിക്കും. ആ പൊക്കത്തിൽ അങ്ങ് ഇടിച്ചിട്ടിരിക്കും, നോക്കൊന്നും വേണ്ട.
ഇവിടെ ഇത് പരത്തിക്ക് കേട്ടോ.
ഒച്ച പറ, കേൾക്കത്തില്ലേ?
ആ
ഒച്ച പറഞ്ഞ
പക്ഷേ ഇച്ചിരി മുകളിൽ ഇടിച്ചോ.
ഞാൻ
മുകളിൽ കൊണ്ട് വേണേൽ ചാലോണം ഇരുത്തിക്കും കേട്ടോ.
ഇങ്ങനെ പിടിക്കണം.
അപ്പോൾ മോ മുകളിലേക്കാണ് ഇറങ്ങി ചിലപ്പോൾ.
ഇവിടെ ഈ വേരിൻ്റെ
അമ്മ അവിടെ നിന്ന് മാറി അങ്ങോട്ടൊക്കെ കയറ്റുന്നു, അങ്ങോട്ടാ കയറ്റുന്നു,
അപ്പോൾ ഇച്ചിരി പൊക്കത്തിൽ നിന്ന് ഇടിച്ചു.
ഇവിടെ
പാമ്പിനെ അങ്ങോട്ടാ കയറ്റുന്നു.
അത് താഴോട്ടുണ്ടോന്ന് അറിയത്തില്ല. താഴോട്ട് അവനങ്ങ് ഇറങ്ങും.
ആ അതിനോട് വെച്ചേക്കുന്നു പുള്ളി.
നമ്മൾ കയറ്റുന്നതനുസരിച്ച്.
കട്ടപ്പാറ
പാര, ആ പാര
ഇത് മതിയോ? എന്നാ ആ മോ മുകളിൽ നിന്ന് വേണേൽ കുറച്ച് ഇരുത്തണോ? എന്നാ
ഇറങ്ങി ഇറങ്ങി പാന ഉള്ളിലോട്ട് വലിക്കും. പാരക്കില്ല.
എന്നാ എന്നാ പറ. അവനെ ഉപദ്രവിക്കരുത് കേട്ടോ. പറ.
ആ മൊത്തം ഇങ്ങോട്ട് ഇങ്ങോട്ട് പോകാൻ തോന്നുന്നു. ഇവിടം വരെ
ആ പൊട്ടിച്ച് നോക്കിയല്ലോ, അത് വേറെ കുറച്ചാണ് അങ്ങോട്ടാ.
അത് പൊട്ടിക്കും. അത് വേറെ മൊത്തം. അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ.
അല്ല
മാറിക്കോ.
ആ കമ്പ് ആ കമ്പ് മാറ്റി.
കമ്പിങ്ങോട്ട് മാറ്റി വന്നു. ഇറങ്ങി വരുന്നുണ്ടോ അമ്മച്ചി?
പാമ്പല്ല, പാമ്പല്ല, മുട്ട.
മുട്ടയാണോ?
ആ മുട്ടയുണ്ടോ?
അയ്യോ.
ആ മുട്ടയുണ്ടെന്ന്.
ആ വെറുതെ അല്ല ഇവിടെ സംഗതി ഓടാന്ന്. കോഴി മുട്ട നിങ്ങളുടെ മുട്ട.
ആ മുട്ട വെള്ളിയില്ല പോകാത്ത.
അതുകൊണ്ട് മുട്ട ഞാൻ
ആ അതാ പോയിച്ച് തെറിയറി വൈകുന്നേരം ഇടയ്ക്ക് ഇറങ്ങി പോകുന്നേ, പോയിച്ച് വരുന്നേ. ആ
കിട്ടിയില്ല.
മുട്ടയാന്ന് മുട്ട അഞ്ചെട്ട് പത്തെണ്ണം ഉണ്ട്. ഇങ്ങോട്ട് പോന്നിയോ?
നമ്മുടെ ഫൈൻഡ് കിട്ടില്ലേ?
അടി പതിനഞ്ച് പെട്ടി പതിനഞ്ച് പെട്ടി കൊടുക്കാം.
Waste board.
എക്സ്പോർട്ടിൻ്റെ കൂടെ എടുത്തോണ്ടാ.
ഞാൻ പോവാ മുട്ടയിട്ടിരിക്കുന്നു.
ആ വെറുതെ അല്ല. ആ
എത്ര മുട്ട?
എത്ര ഉണ്ട്?
ആ പത്തിരുപതെണ്ണം ഉണ്ടല്ലോ.
ഇത് പതിനഞ്ച് കൂടെ വേഗം വരുന്നുണ്ടോ? പതിനഞ്ച് കൂടെ പതിനഞ്ച് കൂടെ.
അതിൻ്റെ അടിയെല്ലാം ഒന്ന് നോക്കിയിട്ട്.
ഒത്തിരി ഉണ്ടല്ലോ,
അല്ല ഇത് പോരെ, ഇതിനകത്തുണ്ട് ഇടണ ഇനി
ആ, അത് മതി, അത് മതി.
ഇന്ന് തല്ലി കുടഞ്ഞിരുന്നില്ല.
ഒത്തിരി മുട്ടയുണ്ട്.
അത് പോകാത്തുണ്ട്.
ഇനി മുട്ടയുണ്ട്.
ഇത് വരുന്നത് അതാ മാറാൻ ഇഷ്ടമില്ല.
ഇങ്ങോട്ടാക്കാവും.
വേണ്ട, ഇച്ചിരി പേപ്പർ ഒരു കഷ്ണം വെച്ചോളി, ഇച്ചിരി പേപ്പർ എടുത്തോളി.
ഇവിടെ അങ്ങോട്ട് ആവശ്യത്തിലോട്ട് അങ്ങോട്ട് പോകാൻ തോന്നുന്നു കേട്ടോ.
കൈക്കെടുക്കോ
ഏ
എവിടെ
അവിടെ ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
രണ്ട് നാല് ആറ് എട്ട് പത്ത് പത്ത് പതിനഞ്ചെണ്ണം ഉണ്ടല്ലോ.
എന്നാ പേപ്പർ
ഈ പേപ്പറിൻ്റെ അടിയിലിട്ടു.
ആ,
എന്നാ
ഇതൊക്കെ പേപ്പർ.
എന്നാ ഒരെണ്ണം ഇങ്ങോട്ട് ഇട്ടു. ആ മടക്കിയിട്ടു. വെള്ളയാണോ? ആ വെറുതെ അല്ല ഇവൻ പോവാതിരുന്നു.
ഇവിടെ ഒന്ന് എണ്ണി നോക്കിക്കടാ.
ആ അപ്പം പിന്നെ ഉപദ്രവിക്കുകയല്ലായിരുന്നു കേട്ടോ. മുട്ടയിട്ടുണ്ടെങ്കിൽ ഉപദ്രവിക്കുകയല്ല.
ഒരെണ്ണം പൊട്ടിയുണ്ട്.
ഈ വെറും പിടിച്ച് നമ്മൾ കൊളുത്തിപ്പം കൊളുത്തിട്ട് പിടിച്ചപ്പോഴത്തേനെ
ഏ
ഇതുപോലെ പൊട്ടി.
സാറിലങ്ങ് മാറ്റി.
ആ എന്നാ കൊടുക്കുക. എത്രയുണ്ട്?
അങ്ങോട്ട് മാറ്റി അങ്ങോട്ട് കൊല്ല വെക്ക കുമ്പാച്ചത്ത് കൊല്ല വെക്ക.
അങ്ങോട്ട് മാറ്റി.
പിന്നെ
അപ്പം അവിടെ കാര്യങ്ങൾ താത്തണ്ട.
ഒന്നത്തെ പോലെ അല്ല, പിന്നെ പാമ്പ് കൊല്ലുന്നു.
ഒരെണ്ണം പൊട്ടിപ്പോയി, ഒരെണ്ണം പൊട്ടിപ്പോയി, ഒരെണ്ണം പൊട്ടിപ്പോയി. രണ്ട് രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനാറ് പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ഇരുപത്താറ് ഇരുപത്തെട്ട് മുപ്പതെണ്ണം ഉണ്ട്.
വലിയ പോത്താ കേട്ടോ താഴോട്ട്. കാരണം അവന് പോകാതിരുന്നു. മൊത്തം എത്ര ഉണ്ട്? മൊത്തം എത്ര ഉണ്ട്?
മുപ്പതെണ്ണം മുപ്പതെണ്ണം.
മുപ്പതുണ്ടല്ലേ?
ആ
ഇരുപത്തെട്ട് സാറിനാണ് കാണാറ്.
മൂന്ന് മൂന്ന് ആറ് മൂന്ന് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനഞ്ച്.
ഇരുപത്തി ഇരുപത്തെട്ട് സാറിനാണ്. ഉം.
മുപ്പത്തൊന്ന് എണ്ണം ഉണ്ട്.
ഇപ്പം മൊത്തം അല്ലേ? പൊട്ടി ഉൾപ്പെടെ, പൊട്ടിയത് ഉൾപ്പെടെ.
ഏ കുട്ടികൾ ഉൾപ്പെടെ.
അയ്യോടാ അയ്യോടാ.
ഏ
എവിടെയാ? ആ എന്നാ എൻ്റെ കലച്ചേച്ചിയുടെ അങ്ങോട്ട് പാമ്പ് പിടിക്കുന്നതാണ്. എൻ്റെ കലച്ചേച്ചിയുടെ അങ്ങോട്ട്, കലച്ചേച്ചിയില്ലേ, മറ്റേ സ്വാമിയുടെ ഒക്കെ അപ്പുറത്തെ വീടില്ലേ, ആ അത് അവിടെ പാമ്പിനെ പിടിക്കാൻ, പാമ്പ് പിടിക്കാൻ.
പോവാ കേട്ടോ.
ആ
ഇങ്ങോട്ട്
ആ അപ്പം മുട്ട കിട്ടി, പത്ത് ഇരുപത് മുട്ട കിട്ടി.
മുപ്പത്തൊന്ന് മുട്ട.
ആ ആ ആ ആ എടാ മറ്റേ ആ, കല അവിടെ എടാ മറ്റേ തരാം സ്വാമിയുടെ വീടില്ലേ അത്.
അല്ലേ? അപ്പച്ചിയുടെ വീടാന്ന് പറഞ്ഞാലേ, അപ്പച്ചിയുടെ വീടെന്ന് പറഞ്ഞു.
ഏ അപ്പച്ചിയുടെ വീട്, അപ്പച്ചി
നല്ല പൊട്ട. ഒരു ഉള്ളി നന്നായിട്ട് കയറി. സാറിന് അത്രയും കയറിയിരിക്കുന്നില്ല.
ഏ
സാറിന് അത്ര ഉള്ളി കയറിയല്ല അത്. നല്ല ഉള്ളി കയറിയാണ്.
അത് പോളിൽ നിന്ന് ഇടിക്കണോ?
മുകളിൽ ഇരിക്കണ്ട. ആ അത് നോക്കട്ടെ, നോക്കട്ടെ.
പോളിൽ നിന്ന് ഇടിക്കാതെ അങ്ങ് അമ്മ ചെല്ലുമെന്ന് തോന്നുന്നില്ലേ കണക്കാണ്.
എന്തോരം ഉണ്ടെന്ന് അറിയത്തില്ല. നല്ല ഉള്ള.
ആ മുകളിൽ നിന്ന് അങ്ങ് ഇടിക്കടാ. നീ പൊക്കത്തിൽ നിന്ന് അങ്ങ് ഇടിക്കാനേ. ആ ഇതങ്ങോട്ട് ഇടിച്ച് വാക്കത്തി കയറി. വാക്കത്തി എന്തേടി? അതങ്ങ് ഇടിച്ചു, ഒക്കെ ഇടിച്ചു.
ഇതിനകത്തുണ്ടല്ലേ? എന്നാലും ഈ മുട്ട എടുക്കുമ്പോൾ ഇറങ്ങി വരുന്നല്ലേ?
ഇല്ല ഇല്ല, ഉള്ളിലോട്ട് പോകും.
അടുത്തില്ലല്ലേ? ആ
കൊത്തില്ലെങ്കിൽ മാത്രമേ അവൻ ചാടി വരുള്ളൂ. അങ്ങോട്ട് പൊത്തുള്ളതുകൊണ്ട് അവൻ അങ്ങോട്ട് വലിയുള്ളൂ.
അത് എത്രയും പുറകോട്ട് വലിയോ അത്രയും വലിയും.
മുട്ട തുമ്പത്തായിരിക്കുന്നത്. പക്ഷെ നമ്മൾ അടിച്ച് ചെല്ലുമ്പം അതോട്ട് വലിഞ്ഞ് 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 പോകും.
ഉം ഉം. ശരി, ഒന്നര മുട്ടയുടെ ഈ ഫീമെയിൽ ആയിരിക്കുമല്ലോ.
ഫീമെയിലാകാനാണ് സാധ്യത. അപ്പം പറയാൻ പറ്റത്തില്ല ഇത് ഏതാ ഇരിക്കുന്നതെന്നുള്ളത്. ഫീമെയിലാകാനാണ് സാധ്യത.
അപ്പോൾ ഇവിടെ മുട്ട ഇട്ടേച്ച് അവിടെയായിരുന്നു ആട്ടെ ഇരുന്നോണ്ടിരുന്നത്.
അതേ ഇടയ്ക്ക് വിശ്രമിക്കാൻ തന്നെയാണ് അവിടെ ഇരുന്നിട്ടേ.
ആ ആ അത് ശരി. അല്ല, ഇതിലേ കയറി ഇതിലേ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നേ.
ആ ആ അതേലേ കയറി ഇറങ്ങി നടന്നാ.
ഞങ്ങളിത് എത്ര കാര്യമാക്കിയില്ലേ. പക്ഷേ ഈ തലപൊക്കി കാണിച്ചില്ലെങ്കിലേ പിന്നെ സംശയിക്കുകയില്ല.
ആ ആ ആ ശരി.
നീ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് നേരെ അങ്ങോട്ട് നോക്കി നിൽക്കുകയല്ലേ.
നല്ല മുഴുത്ത മുട്ട,
ആ മുഴുത്തുണ്ട്.
അതുകൊണ്ട് അതോടെ കൊട്ടെ, അതിൻ്റെ ചൂടങ്ങോട്ടെ.
മുഴുത്ത മുട്ട.
ആ പാലയുടെ ചൂടങ്ങ് ഒട്ടിക്കോ.
വിരിയാറായല്ലേ?
ആ ഏകദേശം കയറാതെ പിന്നെ ഇപ്പം ഇറങ്ങുന്ന സമയമാണ്.
വിരിയാറായ. ആ ആ
ആ മരത്തിൻ്റെ ചോടാ കേട്ടോ.
അത് ആ മരം, ഇത് വേറൊരു മരം. അതിവിടെ നിന്ന് മരം വെച്ചാൽ പെദ്ദാകുന്നു അതിൻ്റെ വിഷം വരുമെന്ന് പറഞ്ഞ
എല്ലാം വെട്ടിക്കളഞ്ഞല്ലേ
അതൊരു ആഞ്ഞിലയാണ്.
കയ്യേലപ്പുറത്ത്.
അതൊക്കെ വെട്ടിക്കളന്നെ. അത് ഇവിടെ പറിച്ചു അങ്ങോട്ട്. നോക്കൊന്നും വേണ്ട. നീ ഇവിടെ നിന്ന് വെച്ച് വന്നിട്ട് വാക്കത്തേക്ക് വെട്ടാം. അവനാണ് വെട്ടി പറിച്ചേക്കാം. അതും തന്നു.
ആ പാമ്പ് മുട്ട കിട്ടി, വിരിയാറായ മുട്ടയാ. ആ പിന്നെ പാമ്പ് അകത്തേ കയറി പോയേക്കുവാ.
ഇങ്ങോട്ട് ചാടി വന്നാൽ ഈ വാക്കത്തേക്ക് കൊടുത്തു പോകും.
ശരി, ഇതെവിടെ ഇതെവിടെ സ്ഥലം അറിയോ?
ഒരാൾ സഞ്ചാരം ഉണ്ടായിട്ട് ഈ മുട്ടയിട്ട് സംഗതിയാണ്.
ഏ
ഒരാൾ സഞ്ചാരം ഉണ്ടായിട്ട് അടുക്കള ഭാഗമല്ലേ?
അല്ല ഇവിടെ, അല്ല ഇവിടെ ഈ പട്ടിയുള്ളതുകൊണ്ടേ ഇവിടെ എന്നാ അനക്കം വന്നാൽ ഈ പട്ടി.
ആ സാറിനാ ഇത്രേ
ഏ
പാക്കത്തിൽ.
സ്ഥലം സ്ഥലം എവിടെയാണെന്നറിയോ?
ആ അവിടെ നിന്നാ മതി.
ആ
ആ
സ്വാമിയുടെ ഒന്ന് ഏറ്റവും അറ്റത്തല്ല അപ്പച്ചിന്ന് വിളിയില്ലേ അവിടെ.
വാക്കത്തി
ഉം.
ശരി ശരി ശരി.
അതവിടെ വെട്ടി ഇങ്ങ് തകർന്നു. ആ കുറ്റി അങ്ങ് പറിച്ചോളാൻ, ഒന്നും പേടിക്കണ്ട. അതെ, ഇവിടെ അലക്കെന്ന് പറഞ്ഞു. ഇവിടെ വന്ന് ആദ്യം കണ്ടപ്പം പോലെ അവൾ അലക്കിയല്ല.
ആ
ആ ഈ പാർട്ടി ഇവിടെ ഉള്ളതുകൊണ്ട് ഒരു രക്ഷയില്ല. പട്ടിയുടെ ഏരിയ ഒരു പണിയും നടക്കുകയില്ല. ഏ ആ ആ ഇതങ്ങോട്ട് ഇതിനെ ഇതിനെ കൊത്തി പറിക്കാനുള്ള പണി നോക്കൂ.
ആ ഇത്ര മുട്ടയുള്ള പിടിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ദേഷ്യം തീർക്കുമല്ലോ.
ആ ഇപ്പുറമാണോ കൊത്തിവിടെ?
ചേട്ടൻ്റെ വീട് എവിടെയാ?
എൻ്റെ കുറുപ്പുണ്ട ഇങ്ങോട്ടും പോകുന്നുണ്ട്, പൊത്ത് അങ്ങോട്ടും പോകുന്നുണ്ട്, രണ്ട് സൈഡിലോട്ടും പോകുന്നുണ്ട്.
ഇത് ഈ പതി ഈ പാല പറിച്ചു. ഈ പാല ഏ പാല പറിച്ചാൽ മതി.
പാലങ്ങി പറിച്ചു, പാലങ്ങി പറിച്ചു. രണ്ട് കുറ്റിയും പോക്കേണ്ട വരും.
പാല പറിച്ചാൽ മതി. അറ്റ കുറ്റിയിലേക്ക് പോയി.
അതിൻ്റെ അങ്ങോട്ട് അങ്ങോട്ട് തിരിഞ്ഞാ പോണേ, പൊത്ത് അങ്ങോട്ടാണ് പോകുന്നത്.
അങ്ങോട്ട് പൊത്തന്നോ?
അങ്ങോട്ട് രണ്ട് സൈഡിലോട്ടുണ്ട്. ഈ പാലയുടെ അടിയിൽ കൂടെ ഉണ്ട്. ഞാൻ പൊത്തിങ്ങനെ കറങ്ങി വന്നാണോ അറിയത്തില്ല.
സമയമാകുമ്പോഴേ ശരിയായി. അതുകൊണ്ടാ
അല്ല, അതേ കയ്യാലെ പൊത്തെന്ന് പറഞ്ഞാൽ ഒരിക്കലും പറയാൻ പറ്റില്ല. അത് ചിലപ്പോൾ അങ്ങ് പോകും.
അങ്ങനെ എനിക്കത്രയും
അതാണ് ഞാൻ പറയും മാതാൻ ആളെ വിളിക്കുന്നു പറഞ്ഞു.
പിന്നെ അങ്ങനെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. രാവിലെ ഞാൻ ചവറ് വെട്ടി തന്നേച്ച് പോയതാ.
ആ
ഒന്ന് നോക്കിയേക്കാവുന്നോർന്നാ. എന്നിട്ട് ഇവരോട് വെട്ടണം. ഈ വേറെ ആഞ്ഞിലിൻ്റെ പേര് ബസ്സേ, ഈ ആഞ്ഞിലിൻ്റെ പേര്.
ആഞ്ഞിലിയുടെ ആഞ്ഞിലിയുടെ പേര്
ആ അപ്പം അങ്ങ് കൊത്തിക്കാൻ അതുകൂടെ കുറയ്ക്കാൻ.
ഇടയ്ക്ക് ഇടയ്ക്കാ പേരുണ്ട്, ഇടയ്ക്കത്തെ.
അത് ഞങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാക്കി വെച്ചിരിക്കും. അതിൽ ആ ഫാക്ടറി ഉണ്ടല്ലോ, അത് കൊല്ലം കൊണ്ടുപോയിട്ട് മാറി തന്ന അവൻ നല്ല കൊടുത്ത് കാശ് മേടിച്ചു. എന്നിട്ട് എനിക്കൊരെണ്ണം
പേടിക്കല്ലേ?
ആ മേടിച്ചു, ഒക്കെ മേടിച്ചു.
ഇതന്നെ ഒരു ശാലമാണ് അങ്ങ് വെട്ടിക്കളയണം.
ആ അതെ
ഏ
ഇത് വലിച്ചോണ്ടാ വലിച്ചിട്ട് നോക്കാം.
ചേച്ചി വെള്ളം ഉണ്ട്.
വെള്ളം മതി.
വെള്ളം വാ, വെള്ളം വെള്ളം ആ വെള്ളം ആ തണുത്ത.
തണുത്ത വെള്ളം മതിയാന്ന് വെച്ചു.
ആ
മുട്ടത്തോടാണ്.
ഏ
അല്ല, ആ വെളുത്തു അല്ല.
ആ വേണ്ടിരിക്കുന്നു.
ആണ്ടെ ഇരിക്കുന്നു, ഇരിപ്പുണ്ട്.
ആ, ഉണ്ട്, അതിലുണ്ട്, അതിലുണ്ട്.
പിടിച്ചോ.
ചേട്ടാ, അവിടെ നോക്കുന്നു.
അവിടെ നിന്ന് ചാച്ചി മാറിക്കോ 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 മാറിക്കോ.
അറിയിക്കണ പക്ഷേ പക്ഷെ നോക്കി നിന്നോണേ.
ഉണ്ട് ഉണ്ട്. അവിടെ പിടിച്ചു. കിട്ടു. ആ ഉണ്ട്. ചാച്ചി മാറി, ചാച്ചി മാറി.
ഞാൻ ഞാൻ പറഞ്ഞു അതിൻ്റെ പുറത്ത് ചന്ദ്രക്കലയില്ല, ഈ വളയില്ല, ഈ അകത്താണ്. അതാ വെള്ളം മുറുകെ.
വെള്ളമൂർഖനാണോ?
ആ ആ ഇതിൻ്റെ അകത്താ.
ഇതാണ് വെള്ളം മുറുക്കാൻ.
ചന്ദ്രക്കയുണ്ട്, പക്ഷേ അത്ര തെളിഞ്ഞില്ല.
ഏ അതകത്താ, അതകത്താ കേട്ടോ,
പുറത്ത് പുറത്തുണ്ട്
ചന്ദ്രക്കല ഉണ്ടെന്ന്.
പുറത്തില്ല.
പുറത്തുണ്ട്, പക്ഷെ അത്ര ക്ലിയർ അല്ല.
ആ ജീവി പേപ്പർ കണ്ട പോലെ കണ്ടില്ല.
ആ ഈ അകത്താ.
ക്ലിയർ അല്ല.
ഏ
എനിക്ക് പേപ്പർ കണ്ട പോലെ.
പുറത്തുണ്ട്, ക്ലിയർ അല്ലെന്നേ ഉള്ളൂ.
പേപ്പറത്തിൽ കണ്ടാ ഇത് പുറത്താ. ആ ഇതിന് പുറത്തില്ല കണ്ടോ.
മാറി.
ചെടിയുണ്ട് നിങ്ങൾ.
നമ്മുടെ സ്നേക്ക് റെസ്ക്യൂ വീഡിയോകൾ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക.
ആ പിടിച്ചോ പിടിച്ചോ.
ആദ്യമായി കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ആ അയച്ചു കൊടുക്കാൻ
ആരാ ആര് പറഞ്ഞു?
നടക്കല്ലേ, നടക്കല്ലേ, അവിടെ നിന്ന്.
ഇത് അയച്ചു കൊടുക്കാനോ?
ആ
അതിന് മൊബൈലെ പിടിക്കാൻ എങ്ങനെ?
ആ
ആ ആ
പിടിക്കാൻ
കേട്ടോ,
അയ്യോ കേറുന്നു. അയ്യോ,
ഇതാ ഞാൻ വെള്ളം നോക്കിയാന്ന് പറഞ്ഞു കേട്ടോ സാറേ.
ആ ഇത് വെള്ളമില്ല.
ഇതിന്റെ പുറമേ ഇല്ല, മറ്റേ അകത്തേ ഉള്ളൂ.
ആ എന്നാ വെള്ളം റോസിന് വെള്ളം കുടിച്ചാ വെള്ളം.
മുട്ടിയിട്ടാവും പോവുമോ?
പട്ടിണ്ടായിട്ട് പോകാൻ തീറ്റുന്നുണ്ടോ? മാറ്.
ഒന്നുമില്ല, അതാ
പട്ടിനെ മാറ്റി വന്നാ ഇതിനകത്ത്.
അങ്ങനെയല്ലേ പട്ടീനെയൊക്കെ മാറ്റി ഞങ്ങളെ സ്ഥലത്ത് സുരക്ഷിതാക്കിയത്. കേരള അതിനകത്തെ അല്ല, അവനോട് അതിനകത്ത് കയറാൻ.
അത് കേറും, നീ സമാധാനമായി.
ഒച്ച ഒച്ച ചീറ്റി നിൽക്കുക.
ഇനി അത് പോവോ അത്ര മൊത്തം
ഒന്നുമല്ല, പിടിക്കുക.
വാ കാണണമെങ്കിൽ.
ഓടി വരാൻ പറയാ.
ആ ശരി.
ഓടിച്ചെല്ലാം കാണാൻ.
നല്ല വഴി
Kuruppanthara
പിന്നെ പോവോ? എത്ര ഉണ്ട്? എണ്ണിയായിരുന്നോ? പിന്നെ എണ്ണിയായിരുന്നോ?
മുപ്പത്തൊന്നെണ്ണമാണ്.
കിട്ടുന്നു.
ആ അതൊക്കെ കൊള്ളിയല്ല, അവർക്ക് അവർ കൊണ്ടുപോകും. അത് കൊടുത്തു കൊണ്ടുപോകും. അതൊക്കെ അവർ കൊണ്ടുപോയി വിട്ടോളും.
പിന്നെ പള്ളിയിലെ വേണം.
അതൊക്കെ അവരുടെ കയ്യിലുണ്ട് ആയുധമൊക്കെ.
അതിൻ്റെ അകത്ത് കയറ്റി ഇച്ചിരി ഉള്ളൂ. പയ്യൻ
ഇത് രണ്ട് ദിവസമായിട്ട് ഇവിടെ ഉണ്ടെന്നേ.
അടയിരിക്കും, മുട്ട കണ്ടില്ല.
പട്ടീനെ എവിടെയാണ് കെട്ടുന്നത്? ഇവൻ കുറയ്ക്കും. എന്നാൽ ഇവൻ ഇങ്ങനെ തലപൊക്കി കാണിക്കും. അപ്പോൾ അവരെ ഞാനിതറിയത്തില്ല. ഞാനപ്പിനെ വിളിച്ച് കഴിഞ്ഞപ്പം ഇങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞു. അവനിങ്ങനെ വിളിച്ചു പറഞ്ഞു പാമ്പിനെ കാണുമ്പം വിളിച്ച് പറയാൻ പറഞ്ഞു. എന്നിട്ട് നോക്കി ഇരുന്നോളാന്ന് പറഞ്ഞു.
വായിക്കണ്ട, അതിൻ്റെ അകത്ത് ഇരുന്നിട്ട് അതിൻ്റെ നീളം വേഗമില്ല. മുട്ട കണ്ടേ നമുക്ക്.
ആ ഹലോ, ആ അടുത്തുണ്ട്, പറഞ്ഞോണ്ട്. അടുത്തുണ്ട് അടുത്തുണ്ട്, പറഞ്ഞോ. ആ ഒരു പത്ത് മിനിറ്റ്, പത്ത് മിനിറ്റ്. ആ അതെ, ആ ആ ആ ആ ആ അയ്യോ, പിടിച്ചോണ്ട് പോയില്ലേ തീരുമാനം.
മൂന്ന് നാല്.
ഉം.
നമ്മുടെ സ്നേക്ക് റെസ്ക്യൂ വീഡിയോകൾ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.